ഹലോ ഗൈസ്, Sarang വ്ലോഗാണ്. ഞാനിന്ന് പെരി പെരി അൽഫാം മന്തി കഴിക്കാനാണ് പോകുന്നത്. LUBIA റെസ്റ്റോറൻറ്റിലാണ് ഞാൻ കഴിക്കാൻ പോകുന്നത്. അപ്പോൾ ഒറ്റയ്ക്കല്ല, എന്റെ ഫാമിലിയോടൊപ്പമാണ് ഞാൻ കഴിക്കാൻ പോകുന്നത്. അതായത് അച്ഛൻ, അമ്മ, അനിയത്തിയുടെ കൂടെ. ഫാമിലിയോടൊപ്പം കഴിക്കാൻ പോകുന്നത് വേറൊരു വൈബാണ് കേട്ടോ. എന്തായാലും ഗൈസ്, പെരി പെരി അൽഫാം മന്തി അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. നല്ല ക്വാണ്ടിറ്റി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ മുകളിൽ കഴിക്കാൻ നല്ല അടിപൊളി സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടുത്തെ സ്റ്റാഫുകളെല്ലാം പൊളി വൈബിലുള്ള പയ്യന്മാരാണ് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ മുകളിൽ ഡിസൈൻ വർക്കും ഒരു രക്ഷയില്ല, പൊളിയായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മുടെ LUBIA restaurant വന്ന് വിസിറ്റ് ചെയ്യുക. നമ്മുടെ സ്പോട്ട് വന്നിട്ട് നമ്മുടെ സ്വന്തം വെള്ളനാട് ജംഗ്ഷൻ ഓട്ടോ സ്റ്റാൻഡിൻ്റെ അടുത്താണ്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഷവർമ്മ കഴിക്കാം, ഷവായി കഴിക്കാം. അതുപോലെ തന്നെ ഇവർക്ക് കള്ളിക്കാടും ഒരു ഷോപ്പുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവരും മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ടും ചെയ്യുക. ഓക്കെ.